ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur Karakkad വായനശാലയ്ക്ക് സമീപം കാഴ്ചയില്ലാത്ത ഒരാൾക്കുൾപ്പെടെ അഞ്ചു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. ഒരു പൂച്ചയെയും കടിച്ചുകൊന്നു.
മേലേപ്പാട്ടുതൊടി ഉദയകുമാർ, കാഴ്ചയില്ലാത്ത ദിലീപ്, അരുൺ, വളയത്തൊടി ശൈലജ, മടത്തിൽ കോന്നനാത്ത് രാമചന്ദ്രൻ, ചിറ്റടിയത്തുമന ജാതവേദൻ നമ്പൂതിരി എന്നിവർക്കാണ് കടിയേറ്റത്. മേലേപ്പാട്ടുതൊടി ബീനയുടെ വീട്ടിലേക്ക് ഓടിക്കയറിയ നായ ബീനയെ കടിക്കാൻ ശ്രമിച്ചെങ്കിലും ബീന വീടിനകത്തേക്ക് ഓടിക്കയറി വാതിലടച്ചതിനാൽ കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. അവിടെ നിന്ന് ഓടിയിറങ്ങിയ നായ കാഴ്ചയില്ലാത്ത ദിലീപിന്റെ വീട്ടിലേക്ക് ഓടിക്കയറി ദിലീപിനെ കടിക്കുകയായിരുന്നു. ദിലീപിന് ശരീരമാസകലം കടിയേറ്റിട്ടുണ്ട്.
വീട്ടിലിരിക്കുകയായിരുന്നു, ഒറ്റയ്ക്കായിരുന്നു.
വീട്ടിലാളുണ്ടായില്ല. പട്ടി ഒന്ന് കടിച്ചു. ഞാൻ ഉമ്മറത്ത് സിറ്റൗട്ടിൽ മൊബൈൽ കണ്ടിരിക്കും. കടിച്ചു ഉരുട്ടി വീണു, നിലത്തൊക്കെ വീണു. അപ്പൊ ഞാൻ ഇവിടെ പട്ടി ഓടി. പിന്നെ മൂന്നാലാൾക്കാർ കടിച്ചു.
ആൾക്ക് കണ്ണു കാണില്ല.
കണ്ണ് കാണില്ല. ആ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കായിരുന്നു. ഞാൻ മൊബൈൽ കണ്ടു. ഇവരെ കുട്ടികൾ സ്കൂളിലേക്ക് പോയപ്പോൾ അപ്പോഴും പട്ടി ഒന്ന് കടിച്ചു മറിച്ചു. കയ്യിലും കാലിലും ഇവിടെ കടിച്ചിട്ടുണ്ട്. കാലിന്റെ തുടയും കടിച്ചു, ഈ ഭാഗത്തില്ലേ തുടയത്തിൽ കടിച്ചു. പട്ടി എവിടെ കടിച്ചാറില്ല. അപ്പൊ ഈ ആ മേടിച്ചല്ലോ.
ദിലീപിനെ കടിയേൽക്കുന്നത് കണ്ട് രക്ഷിക്കാൻ പോയ ഉദയകുമാറിനും അരുണിനും കൈകളിലും മുഖത്തുമായി കടിയേറ്റിട്ടുണ്ട്. നായയുടെ കടിയേറ്റ ഇവർ ഷൊർണൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. നായയെ പിന്നീട് തല്ലിക്കൊന്നു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.